Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന സ്ഥലം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോകുന്ന റൂട്ടിൽ കീഴിലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കീഴിലം സെൻറ്റ് തോമസ് സ്കൂളായിട്ട് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നാഷണൽ ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്ററാണ് ഈ സ്ഥലത്ത് ഈ നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരാം. എണ്ണൂറ് മീറ്റർ മാറിയാൽ മതി. റെസിഡൻഷ്യൽ ഏരിയ ആണ്. ചെറിയൊരു വാർക്ക വീടും എൺപത് സെൻറ്റ് സ്ഥലവുമാണ്. ഇതിൽ ഞാൻ ഈ സ്ഥലത്ത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, വില്ല പ്രൊജക്റ്റിന് പറ്റിയൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ സ്ഥലമൊക്കെ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നവർക്കും പറ്റിയൊരു ലിസ്റ്റാണ്. നമുക്ക് അങ്ങോട്ടുള്ള വഴിയാണ്, ഒരു പത്ത് പതിനഞ്ചടി വീതിയുള്ള വഴിയാണ്. ഈ വഴി കൂടാതെ അങ്ങാ ലോങ്ങി കാണുന്നൊരു കോഴി ഫാമാണ്. മൂന്ന് ഷെഡുണ്ട്. അങ്ങേ സൈഡിൽ നിന്ന് നമുക്ക് ഈ സ്ഥലത്തേക്ക് വഴിയുണ്ട്. രണ്ട് സൈഡ് വഴിയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വില്ല പ്രൊജക്റ്റിന് അനുയോജ്യമാണെന്ന് പറയാൻ കാരണം ഇങ്ങോട്ടുള്ള വഴികളെല്ലാം നല്ല വീതിയുള്ള വഴിയാണ്. പിന്നെ ഹൈവേയിലേക്ക് അറുന്നൂറ് മീറ്ററാണ് ദൂരമുള്ളൂ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നവർക്കും വില്ല പ്രൊജക്റ്റ് ചെയ്യുന്നവർക്കും അനുയോജ്യമായൊരു ഏരിയ ആണിത്. നിരന്ന സ്ഥലമാണ്. പ്ലോട്ട് തിരിച്ച് വിറ്റാൽ എങ്ങനെ വന്നാലൊരു മൂന്നര ലക്ഷം രൂപയ്ക്ക് ഇത് വിറ്റ് പോകും. ഇതിപ്പോൾ ഓണർ ആവശ്യപ്പെടുന്ന വില രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അത് വില നെഗോഷ്യബിളാണ്. ഇങ്ങനത്തെ മൂന്ന് കോഴി ഷെഡുണ്ട്. ആ കോഴികളെല്ലാം പിടിച്ച് കൊടുത്തിനിപ്പോൾ രണ്ടാമത് ഇടാൻ വേണ്ടിയിട്ട് അകമൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒത്തിരി ആളുകൾ ചോദിക്കും, നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഒരു മണിക്കൂർ പോലും വേണ്ട നമുക്ക് എയർപോർട്ടിലേക്കുള്ള ദൂരം. ഒരു മണിക്കൂർ പോലും വേണ്ട, ഡ്രൈവ് ചെയ്ത് എത്തിച്ചേരാം. ചെറിയൊരു വീടുമുണ്ട്. ചെറിയൊരു വരുമാനമൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ചെറിയ വീടുമൊക്കെ ഉണ്ട്. അങ്ങനെ വേണമെങ്കിൽ താമസത്തിന് അനുയോജ്യമായ സ്ഥലമാണ്. എൺപത് സെൻറ്റ് സ്ഥലവും ഈ വീടും പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ഇതാണ് ആ സൈഡ്, രണ്ടാമത്തെ വഴി. ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ പ്ലോട്ട് തിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കാതെ ഒരു ലൈക്ക് തന്നെ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. ആർക്ക് വന്ന് കണ്ടാലും നമുക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടും. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. Royal Properties.